കാർഷിക മേഖലയിൽ ഇടവിള കൃഷിക്ക് പ്രാധാന്യം നൽകിയാണ് സഹകരണ സംഘങ്ങൾ കർഷകർക്ക് പ്രചോദനമാകുന്നത്. മാത്തിൽ സർവീസ് സഹകരണ സംഘത്തിലെ ഫാർമേഴ്സ് ക്ലബിന്റെ ആഭിമുഖ്യത്തിലുള്ള വാഴകൃഷിയുടെ വിളവെടുത്തു. കർഷക സംഘം kannur ജില്ലാ പ്രസിഡന്റ് എം പ്രകാശൻ മാസ്റ്റർ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്ത്യയിലെ ഏറ്റവും വലിയ കമ്പ്യൂട്ടർ സെന്റർ ശ്രീ ശങ്കരാചാര്യ യൂണിവേഴ്സിറ്റി അംഗീകൃത സിലബസിലൂടെ പതിനായിരങ്ങൾക്ക് തൊഴിൽ നൽകിയ പാരമ്പര്യം. ഇന്റർവ്യൂ ക്ലാസുകൾ, പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ്, പ്ലേസ്മെന്റ് ഡിവിഷൻ. തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള തൊഴിലധിഷ്ഠിത കോഴ്സുകൾ. Sree Sankaracharya Computer Centre, Merchant Square, near bus stand, Cherupuzha.
കാർഷിക മേഖലയിൽ ദീർഘകാല വിളകളുടെ സ്ഥാനത്ത് ഇടവിളകൾക്ക് പ്രാധാന്യം നൽകിയുള്ള രീതിയാണ് ഇപ്പോൾ കൂടുതൽ പരീക്ഷിക്കപ്പെടുന്നത്. സഹകരണ സംഘങ്ങളുടെ കീഴിലുള്ള ഫാർമേഴ്സ് ക്ലബ്ബുകളാണ് ഇതിന് മുൻകൈയെടുക്കുന്നതും. മാത്തിൽ സർവീസ് സഹകരണ ബാങ്ക് ഫാർമേഴ്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ അരിയിലെ ഫാർമേഴ്സ് ഗ്രൂപ്പ് നടത്തിയ വാഴകൃഷിയുടെ വിളവെടുപ്പ് ഉദ്ഘാടനം നടന്നു. കർഷക സംഘം kannur ജില്ലാ സെക്രട്ടറി എം പ്രകാശൻ മാസ്റ്റർ ഉദ്ഘാടനം നിർവഹിച്ചു. കാങ്കോൽ ആലപ്പടമ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് എം വി സുനിൽകുമാർ മുഖ്യാതിഥിയായി പങ്കെടുത്തു. മാത്തിൽ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് പി ശശിധരൻ അധ്യക്ഷത വഹിച്ചു. കർഷക സംഘം ജില്ലാ president P Govindan, area secretary K P Gopalan, T Thampan, N K Rajan, K Rajesh തുടങ്ങിയവർ സംസാരിച്ചു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.